വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Thiruvali കോഴിപ്പറമ്പ് SYC വായനശാല 26-ാം വാർഷികാഘോഷം അതിവിപുലമായി ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ കൊച്ചു കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള ആളുകൾക്ക് കല അഭ്യസിക്കുന്നതിനും അവതരിപ്പിക്കുന്നതിനും വേദിയൊരുക്കുക എന്നുള്ള ഒരു വലിയ കടമയാണ് SYCയുടെ ചെയ്തിട്ടുള്ളത്. മാഷുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് 40-നും 50-നും ഇടയ്ക്ക് പരിപാടികൾ നടത്താനുണ്ട്. ഏകദേശം 12, 1 മണി വരെയുള്ള പരിപാടികൾക്കുള്ള പരിപാടികൾ ഇപ്പോൾ ലഭിച്ചത്. നമ്മൾ ഈ വാർഷികാഘോഷം നടക്കുന്ന സാഹചര്യം നമുക്കറിയാം. എല്ലാ ജാതി, മത, വർഗ, വർണ്ണ വിഭാഗത്തിൽപ്പെട്ടവർക്കും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒത്തുചേരാൻ കഴിയുന്ന ഒരു ഇടമാണ് കലാമത്സര വേദികൾ, അതല്ലെങ്കിൽ ക്ലബ്ബ്, വായനശാലകളുടെ പ്രവർത്തനങ്ങൾ. എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന വേദികളാണ്. അത്തരം വേദികളെ പ്രോത്സാഹിപ്പിക്കുക, അത്തരം പ്രവർത്തനം നടത്തുന്നവരെ അഭിനന്ദിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റെടുത്ത് നടത്താനുള്ളത്.
പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. എം മനോജ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാപ്പാടൻ ചെറുകൊറ്റി ദാമോദരൻ എന്നിവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ ആദരിച്ചു. P S Muraleedharan, ward member P Akhilesh, K Zakir Hussain തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.